നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കാസർകോടിന് ഇനി പുതുവേഗം. ഒറ്റത്തൂൺ പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നുപോകാൻ ഒരുമാസം മാത്രം. ശാസ്ത്രവായന വർദ്ധിപ്പിക്കാൻ നൂതനാശയങ്ങളുമായി യുറീക്ക ശില്പശാല. ആറളം ഫാമിലെ ഭൂമി പാട്ടത്തിന് നൽകൽ കുടികെട്ടി സമരം ചെയ്യാൻ ആദിവാസി ക്ഷേമ സമിതി. ഗതാഗത കുരുക്കിൽ വലയുന്ന നഗരങ്ങളുടെ ആഗോള പട്ടികയിൽ എറണാകുളവും. റെയിൽപാളത്തിലെ ആനകളുടെ സാന്നിധ്യം കണ്ടെത്താൻ അക്കം സംവിധാനം പദ്ധതി അന്തിമഘട്ടത്തിൽ. ഓമലൂരിൽ അച്ഛൻ കോവിലാറ്റിൽ കുളിക്ക കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടു. രണ്ട് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. അനിശ്ചിതത്വം നീങ്ങി ലോകത്തിന് ആശ്വാസം. ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതായി റിപ്പോർട്ട്. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കുട്ടികളിലും അധ്യാപകരിലും ശാസ്ത്രവായന വർദ്ധിപ്പിക്കാൻ നൂതന ആശയങ്ങൾ പങ്കുവെച്ച് യുറീക്ക ശില്പശാല. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന ബാലസാഹിത്യ സെമിനാറിനാണ് വായനയുടെ പ്രസക്തിയും അതിന്റെ മുന്നോട്ടു പോക്കും വിശദമായ ചർച്ചയ്ക്ക് വിധേയമായത്. പരിഷത്ത് ഭവനിൽ നടന്ന ശില്പശാല എഴുത്തുകാരൻ പി എൻ ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പൊതുവായനയും സമൂഹ വായനയുമാണ് കേരളത്തെ കേരളമാക്കി മാറ്റിയതിൽ പ്രധാനമെന്ന് ഗോപികൃഷ്ണൻ പറഞ്ഞു. സമൂഹത്തെ പുനഃസംഘടിപ്പിക്കലാണ് ജനാധിപത്യത്തിന്റെ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാന ദൗത്യം. ഇതിന് സമൂഹത്തെ സോഷ്യൽ സമൂഹമാക്കി മാറ്റണം. അല്ലെങ്കിൽ രാജ്യം രാജഭരണത്തെക്കാൾ ഭീകരമായിരിക്കും. ടെക്നോളജി മുഴുവൻ ഭരണകൂടത്തിന്റെ കയ്യിലാണ്. ഇവർക്ക് ഇത് ഉപയോഗിച്ച് എന്തും ചെയ്യാൻ സാധിക്കും. ഇതിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കണമെങ്കിൽ സോഷ്യൽ സമൂഹം വേണം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം വ്യത്യസ്തമായി നൽകാൻ കാരണം ഇതാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ പൊതുചിന്തയ്ക്ക് വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ ഇതിലേറെ വലിയ നവോത്ഥാന ചിന്തകളും പ്രസ്താവനകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കേരളം ഇവരിൽ നിന്നും വ്യത്യസ്തമാകുന്നത് പൊതുവിദ്യാഭ്യാസത്തിന്റെയും പൊതു ഇടങ്ങളുടെയും മികവാണ്. സമൂഹ സ്കൂളുകളിലും വായനശാലകളിലും കേരളത്തെ മാറ്റി നിർത്തി ഇപ്പോൾ രാജ്യത്ത് ചരിത്രം തന്നെ മാറ്റി എഴുതുകയാണ്. ഗാന്ധിജിയുടെ ജീവിതം എഴുതിവെച്ച മുസ്ലിയത്തിൽ ഗാന്ധിജി എങ്ങനെ കൊല്ലപ്പെട്ടു എന്ന് മാത്രം സൂചിപ്പിച്ചിട്ടില്ല. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇത്തരം ചരിത്ര വസ്തുക്കളെ മാറ്റുകയാണ്. ഇതാണ് ഭാവി തലമുറയെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ ശാസ്ത്രവായനയ്ക്കും കൂട്ടായ വായനയ്ക്കും വലിയ പ്രസക്തിയും ഉത്തരവാദിത്തമുണ്ട്, ഗോപികൃഷ്ണൻ പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിൽ ഒ എം ശങ്കരൻ അധ്യക്ഷനായി. മാസിക managing editor P M Vinod Kumar, സംസ്ഥാന സെക്രട്ടറി പി വി ദിവാകരൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കെ വിനോദ് കുമാർ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. ബാല പ്രസിദ്ധീകരണങ്ങളും യുറീക്കയും എന്ന വിഷയത്തിൽ ഗോപി ഡോക്ടർ പി വി പുരുഷോത്തമനും യൂറേക്കയിലെ വിഭവങ്ങൾ എന്ന വിഷയത്തിൽ പ്രതി പത്രാധിപ സമിതി അംഗം എൻ പി സിന്ധുവും അവതരണം നടത്തി. വിദ്യാഭ്യാസ വിഷയ സമിതി കൺവീനർ ഡോക്ടർ എം വി ഗംഗാധരൻ മോഡറേറ്ററായി ഉള്ളടക്കം, ആവിഷ്കരണ രീതി, പേജിംഗ് സെറ്റിംഗ്സ്, പ്രചാരണം എന്നീ ഗ്രൂപ്പുകളിൽ ചർച്ചയും അവതരണവും നടന്നു. Eureka editor K R Ashokan, doctor Rameshan Kadur എന്നിവർ ക്രോഡീകരിച്ച് സംസാരിച്ചു. Professor K Papputty, Parishad treasurer P P Babu, കേന്ദ്ര നിർവാഹക സമിതി അംഗങ്ങളായ ടി ഗംഗാധരൻ, ടി വി നാരായണൻ, ജില്ലാ സെക്രട്ടറി ടി പി രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത എഴുപത് പേരാണ് ശില്പശാലയിൽ പങ്കെടുത്തത്.
നാൽപ്പത്തെട്ട് തരം പായസമൊരുക്കി ഉദ്യാന നഗരി ജനനിബിഡം. കണ്ണൂർ പുഷ്പോത്സവ നഗരിയിൽ നാലാം നാൾ ജനനിബിഡം. ഒഴിവുദിനമായ ഞായറാഴ്ച കാലുകുത്താനിടമില്ലാത്ത വിധം ജനങ്ങളുടെ ഒഴുക്കായിരുന്നു. വീടുകളിൽ പൂന്തോട്ടമൊരുക്കുന്നതിന് വിവിധ സ്റ്റാളുകളിലും നല്ല തിരക്കായിരുന്നു. വിദേശ പുഷ്പങ്ങൾക്കാണ് ആവശ്യക്കാരേറെ. കേരളത്തിന്റെ കാലാവസ്ഥയിൽ നല്ല വിളവ് ലഭിക്കുന്ന സ്ഥിതിയായതോടെ വീടുകളിൽ മാത്രമല്ല വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരും ഏറെയുണ്ട്. കൃഷി ചെയ്യുന്ന പൂക്കൾക്ക് വിപണി ലഭിക്കാനുള്ള അവസരങ്ങൾക്ക് പുറമെ പുഷ്പാലങ്കാര ക്ലാസും ലഭിക്കുന്നുണ്ട്. എല്ലാ ദിവസവും നടക്കുന്ന വ്യത്യസ്തങ്ങളായ മത്സരങ്ങളിലേക്കും നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. ഞായറാഴ്ച പാചക മത്സരത്തിൽ ചക്കപ്പായസവും അവിൽ പായസവും നാൽപ്പത്തെട്ട് വ്യത്യസ്ത ചേരുവകളിലാണ് ഒരുക്കിയത്. കുട്ടികൾക്കുള്ള പുഷ്പാലങ്കാരം, സലാഡ് അറേഞ്ച്മെന്റ്, മുതിർന്നവർക്കുള്ള പാചക മത്സരം എന്നിവയുണ്ടായി. പുഷ്പാലങ്കാരം വൺ ലീഫിൽ ശ്രേയ അരുൺ, വൈഭവ് കുമാർ, ദിയ എ സുജിത്, ഫ്രീ സ്റ്റൈലിൽ അവൻഷിക അനിത്, ശ്രേയ അരുൺ, അൻഷി ദുഷ്യന്ത്, സലാഡ് അറേഞ്ച്മെന്റിൽ ശ്രേയ അരുൺ, ദിയ എ സുജിത്, അവൻഷിക അനിത് എന്നിവരും പാചകത്തിൽ ഉമാ സുനിൽ, താഹിറ സിദ്ദിഖ്, ഷൈജ സുരേഷ് ചക്കപ്പായസം, കെ ഇ ശ്രീജ, പ്രഭ ജയരാജൻ, ലക്ഷ്മി ഗോവിന്ദ് അവിൽപ്പായസം എന്നിവരും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടി. കണ്ണൂർ ഹിറ്റ് കലാവേദിയുടെ ഇശൽ സന്ധ്യയും അരങ്ങേറി. News desk Azadi media.
വനിതാ കർഷക കൂട്ടായ്മ നാളെ. പുഷ്പോത്സവത്തിൽ തിങ്കൾ രാവിലെ പത്തിന് വനിതാ കർഷക കൂട്ടായ്മ നടക്കും. ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്യും. അടുക്കളത്തോട്ടമൊരുക്കാൻ അറിയേണ്ട കാര്യങ്ങൾ വിഷയത്തിൽ ആർ വീണ റാണി ക്ലാസ് എടുക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടിന് കൽത്തപ്പം, ഉള്ളിവട എന്നിവയിൽ പാചക മത്സരം നടക്കും. വൈകിട്ട് നാലിന് ഹരിത കർമ്മസേനകളെ ആദരിക്കുന്ന ചടങ്ങ് block panchayat president K C Jisha ഉദ്ഘാടനം ചെയ്യും.
ലോകത്ത് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കുള്ള നഗരങ്ങളുടെ ആഗോള സൂചികയിൽ എറണാകുളവും. ഡച്ച് ടെക്നോളജി കമ്പനിയായ ടോം ടോമിന്റെ ട്രാഫിക് ഇൻഡെക്സിൽ അൻപതാം സ്ഥാനത്താണ് എറണാകുളം. അഞ്ഞൂറ് നഗരങ്ങളാണ് പട്ടികയിൽ ആകെയുള്ളത്. കൊളംബിയയിലെ ബാരൻക്വില്ല നഗരമാണ് ടോം ടോം ട്രാഫിക് ഇൻഡെക്സിൽ ഒന്നാമത്. രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങളിൽ കൊൽക്കത്തയും ബംഗളൂരുവും.
അറുപത്തിരണ്ട് രാജ്യങ്ങളിലെ വാഹന ഗതാഗതം നിരീക്ഷിച്ച് തയ്യാറാക്കുന്നതാണ് ടോം ടോം ട്രാഫിക് ഇൻഡെക്സ്. ഇതുപ്രകാരം കൊൽക്കത്തയിൽ പത്തു കിലോമീറ്റർ ദൂരം താണ്ടാൻ വേണ്ട ശരാശരി സമയം മുപ്പത്തിനാല് മിനിറ്റും മുപ്പത്തിമൂന്ന് സെക്കൻഡുമാണ്. ബംഗളൂരുവിൽ മുപ്പത്തിനാല് മിനിറ്റും പത്ത് സെക്കൻഡും. എറണാകുളത്ത് പത്ത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ശരാശരി ഇരുപത്തെട്ട് മിനിറ്റും മുപ്പത് സെക്കൻഡും വേണം. ഒരു വർഷത്തെ കണക്കെടുത്താൽ എൺപത്തെട്ട് മണിക്കൂറാണ് സമയനഷ്ടം. ട്രാഫിക് ബ്ലോക്ക് ഏറ്റവും കുറവുള്ള കാലിഫോർണിയയിലെ തൗസൻഡ് ഓക്സിൽ പത്ത് കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ട ശരാശരി സമയം എട്ട് മിനിറ്റും മുപ്പത്താറ് സെക്കൻഡും മാത്രമാണെന്ന് ടോം ടോം ട്രാഫിക് ഇൻഡെക്സ് വ്യക്തമാക്കുന്നു. News desk Azadi media. Omallur അച്ചൻകോവിലാറ്റിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ട് മുങ്ങിമരിച്ചു. ഇലവുംതിട്ട സ്വദേശി ശ്രീശരൺ, ചീക്കനാൽ സ്വദേശി ഏബൽ എന്നിവരാണ് മരിച്ചത്. ഓമല്ലൂർ ആര്യഭാരതി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇരുവരും. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയായിരുന്നു അപകടം. ഒരു സ്വകാര്യ ട്യൂഷൻ സെന്റർ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് മുള്ളരിക്കാടിന് സമീപമുള്ള ടർഫിലെത്തിയതായിരുന്നു ഇരുവരും. കളി കഴിഞ്ഞതിന് ശേഷം കുളിക്കുന്നതിനായി അച്ചൻകോവിലാറ്റിൽ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം. സഹപാഠികളും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും കുട്ടികളെ രക്ഷിക്കാനായില്ല. പിന്നീട് പത്തനംതിട്ടയിൽ നിന്ന് അഗ്നിരക്ഷാസേനയുടെ സ്കൂബ സംഘങ്ങളെത്തി നടത്തിയ പരിശോധനയിലാണ് ഇവരുടെ മൃതദേഹം പുറത്തെടുക്കാൻ സാധിച്ചത്. മൃതദേഹം പത്തനംതിട്ട ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News desk Azadi media.
Kasaragod ജില്ലയുടെ വികസന കുതിപ്പിലേക്ക് ചിറകുവിരിച്ച പറക്കാൻ വെമ്പുന്ന ദേശീയപാതയിലെ ഒറ്റത്തൂൺ പാലം ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാകും. ഫെബ്രുവരി പതിനഞ്ചിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് നിർമ്മാണ കരാറുകാരായ Uralungal labour contract cooperative society. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വീതിയുള്ള ഒറ്റത്തൂൺ മേൽപ്പാലം എന്ന ഖ്യാതിയോടെയാണ് കാസർഗോഡ് പാലം പ്രീ ഫാബ്രിക്കേറ്റഡ് ടെക്നോളജിയിൽ ഉയരുന്നത്. നുള്ളിപ്പാടിയിൽ നാട്ടുകാർ അടിപ്പാതയ്ക്കു വേണ്ടി ഉന്നയിച്ച ആവശ്യം ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഓട്ടോറിക്ഷയ്ക്ക് എങ്കിലും പോകാനുള്ള വഴിയാക്കി എൻ എച്ച് അതോറിറ്റിയിൽ അനുമതി തേടിയിട്ടുണ്ട്. ഇതിനുള്ള നിർമ്മാണ ചെലവ് നൽകാൻ സന്നദ്ധമാണെന്ന് സമരസമിതി ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. ഈ അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തി തീർന്നാലേ വാഹന ഗതാഗതം ആരംഭിക്കൂ. അഞ്ഞൂറ് മീറ്ററോളം അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള മുപ്പത്തൊമ്പത് കിലോമീറ്റർ ദേശീയപാത വികസന നിർമ്മാണം നടത്തുന്നത്. ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന പാതയിൽ ഇരുപത്തിയേഴ് മീറ്റർ വീതിയിലാണ് ആറുവരിപ്പാത. ഓരോന്നിനും മൂന്നര മീറ്റർ വീതി. സർവീസ് റോഡിൽ ഇരുഭാഗത്തേക്കും വാഹനങ്ങൾക്ക് പോകാൻ സൗകര്യമുണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആകെ ആറ് പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ വീതിയാണ് സർവീസ് റോഡിന്. തലപ്പാടി ചെങ്കള റീച്ചിൽ എൺപത്തിയേഴ് ശതമാനം ദേശീയപാത വികസനം പൂർത്തിയായി. ഉപ്പളയിൽ ഇരുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലുള്ള ഫ്ലൈ ഓവർ നിർമ്മാണം കടന്നു വരിക നടന്നു വരുന്നുണ്ട്.
നിർമ്മാണത്തിന്റെ എൺപത് ശതമാനം പൂർത്തിയായി. തലപ്പാടി ചെങ്കള റീച്ചിൽ ഇത് അടക്കം രണ്ട് ഫ്ലൈ ഓവർ ഉള്ളതാണ്. ആറളം ഫാമിലെ ഭൂമി പാട്ടത്തിന് നൽകൽ കുടി കുടിൽക്കെട്ടി സമരം ചെയ്യാൻ ആദിവാസി ക്ഷേമ സമിതി. പങ്കാളിത്ത കൃഷിയുടെ പേരിൽ ആറളം ഫാമിലെ ആദിവാസി ഭൂമി വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ദീർഘകാലത്തേക്ക് പാട്ടത്തിന് നൽകിയ ഫാം മാനേജ്മെന്റിന്റെ നടപടിക്കെതിരെ നിലപാട് കടുപ്പിച്ച് ആദിവാസി സംഘടനയായ ആദിവാസി ക്ഷേമ സമിതി. സർക്കാരിന്റെയോ പാർട്ടി വർഗ വികസന വകുപ്പിന്റെയോ അനുമതി ഇല്ലാതെ ചില വകുപ്പ് മേധാവികൾ സ്വന്തം ഇഷ്ടപ്രകാരം ഭൂമി ദീർഘകാലത്തേക്ക് പാട്ടക്കരാർ ഉണ്ടാക്കുകയായിരുന്നുവെന്ന് ആദിവാസി ക്ഷേമ സമിതി കുറ്റപ്പെടുത്തി. ആദിവാസി ഫണ്ട് ഉപയോഗിച്ച് നാല് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് കോടി രൂപയ്ക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും വാങ്ങിയ ഭൂമി ആദിവാസികൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഈ ആദിവാസി മണ്ണിനെ സംരക്ഷിക്കാൻ ഫെബ്രുവരി ആദ്യവാരം പാട്ടക്കാരൻ നൽകിയ ഭൂമിയിലേക്ക് ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി കൊടികുത്തി കുടിൽ കെട്ടി അവകാശം സ്ഥാപിക്കുമെന്ന് ആദിവാസി ക്ഷേമ സമിതി നേതാക്കൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സി പി I M ജില്ലാ സമ്മേളനം പതാക ദിനം ഇരുപത്തൊന്നിന്. ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ തളിപ്പറമ്പ് വെച്ച് നടക്കുന്ന സി പി I M ജില്ലാ സംസ്ഥാ സമ്മേളനത്തിന്റെ പതാക ദിനമായി ജനുവരി ഇരുപത്തൊന്നിന് ആചരിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ നായകൻ മഹാനായ ലെനിന്റെ നൂറാം ചരമവാർഷിക ദിനമാണ് ജനുവരി ഒന്ന്. അന്നേ ദിവസം ജില്ലയിലെ എണ്ണൂറ്റി എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കേന്ദ്രങ്ങളിൽ ചെമ്പതാക ഉയരും. സി പി ഐ എമ്മിന്റെ ജില്ലാ ഏരിയ ലോക്കൽ കമ്മിറ്റി ഓഫീസുകളിലും ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും തളിപ്പറമ്പ് ഏരിയയിലെ നാലായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് പാർട്ടി അംഗങ്ങളുടെ വീടുകളിലും രാവിലെ എട്ട് മണിക്ക് പതാക ഉയർത്തും. അതത് പ്രദേശത്തെ മുതിർന്ന പാർട്ടി സഖാക്കളാണ് പതാക ഉയർത്തുക. പതാക ദിനം വിജയിപ്പിക്കണമെന്ന് എല്ലാ ഘടകങ്ങളോടും പാർട്ടി സഖാക്കളോടും സി പി I M ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അഭ്യർത്ഥിച്ചു. Kannur central jail net zero carbon പദവിയിലേക്ക്. കണ്ണൂർ സെൻട്രൽ ജയിലിനെ ഹരിത നെറ്റ് സീറോ കാർബൺ ജയിലിലായി ജയിലായി മാറ്റുന്നതിന്റെ ഭാഗമായുള്ള കാർബൺ അളവ് കണക്കാക്കുന്ന പരിപാടിക്ക് നാളെ തുടക്കമാവും. നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന coordinator doctor T N Seema ഉദ്ഘാടനം ചെയ്യും. ഹരിത ജയിലായി മാറ്റുന്നതിന്റെ ഭാഗമായി ജയിലിനകത്ത് മുല്ല നട്ടു വളർത്തുന്നതിനായി കതിരൂർ സഹകരണ ബാങ്ക് ജയിലിന് കൈമാറുന്ന കുറ്റിമുല്ല തൈകളുടെയും മൺചട്ടികളുടെയും ഏറ്റുവാങ്ങലും ഡോക്ടർ ടി എൻ സീമ നിർവഹിക്കും. നെറ്റ് സീറോ കാർബൺ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലയാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ.
അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതായി റിപ്പോർട്ട്. ആദ്യം മോചിപ്പിക്കുന്ന മൂന്ന് ബന്ദികളുടെ പട്ടിക ഹമാസ് കൈമാറിയതോടെയാണ് ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറായത്. ഇന്നു മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന് പറഞ്ഞെങ്കിലും ഇക്കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ടായിരുന്നു. തുടർന്നാണ് മൂന്ന് മണിക്കൂർ നീണ്ട അനിശ്ചിതത്വം അവസാനിപ്പിച്ച് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയായിരുന്നു. അതേസമയം ഇസ്രായേൽ ഇന്നും ഗാസയിൽ വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പതിനഞ്ചു മാസം നീണ്ടുനിന്ന ഏറ്റുമുട്ടലുകൾക്കാണ് ഇസ്രായേൽ ഹമാസ് സമാധാന കരാറോടെ അവസാനമാകുന്നത്.
ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തോടെ തുടങ്ങിയ സംഘർഷം മധ്യപൂർവേഷ്യയെ ആകെ അസ്ഥിരമാക്കി. യുദ്ധത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ആയിരങ്ങൾക്കാണ് ജീവൻ നഷ്ടമായത്. അതിലും എത്രയോ ഇരട്ടി ആളുകൾക്ക് ജീവിതം തന്നെ ഇല്ലാതായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനായിരുന്നു ഇസ്രായേലിനെതിരെ ഹമാസ് സായുധ സംഘത്തിന്റെ ആക്രമണം. ലക്ഷ്യം പട്ടാളക്കാർ മാത്രമായിരുന്നില്ല. അവധി ദിവസം ആഘോഷിക്കുകയായിരുന്നവരെ ഹമാസ് നിർദ്ദയം കൊന്നൊടുക്കി. ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രായേലികളാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അമ്പതിലേറെ പേർ ബന്ദികളാക്കപ്പെട്ടു. ചരിത്രത്തിലെങ്ങും ഇസ്രായേൽ അനുഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധി ഘട്ടമായിരുന്നു അത്. പേരുകേട്ട പ്രതിരോധ സംവിധാനം പോലും നിഷ്ഫലമായ മണിക്കൂറുകളായിരുന്നു. ആദ്യം പകച്ചെങ്കിലും ഇസ്രായേൽ പ്രത്യാക്രമണം തുടങ്ങി. ഗാസ സിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞുപോവാൻ സാധാരണക്കാരോട് നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. പിന്നീടങ്ങോട്ടുള്ള ദിവസങ്ങൾ തുടർച്ചയായ ആക്രമണങ്ങളുടേതായിരുന്നു. ലക്ഷ്യം ഹമാസിന്റെ ഒളിത്താവളങ്ങളായിരുന്നെങ്കിലും കൊല്ലപ്പെട്ടവരിലധികവും സാധാരണക്കാരായിരുന്നു. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയടക്കം ആക്രമിക്കപ്പെട്ടു. News desk Azadi media. ഉത്തർപ്രദേശിലെ പ്രയാഗ് രാജിൽ മഹാകുംഭമേളക്കിടെ തീപിടുത്തം. ടെന്റുകൾ കത്തിനശിച്ചെങ്കിലും ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സെക്ടർ പത്തൊമ്പതിൽ ശാസ്ത്രി ബ്രിഡ്ജിനടുത്താണ് തീപിടുത്തം നടന്നത്. അഗ്നിശമന സേന എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായതെന്നും കുംഭമേളയുടെ ഭാഗമായി നിർമ്മിച്ച ടെന്റുകളിലൊന്നിലാണ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു. പോലീസും അഗ്നിശമന സേനാ വിഭാഗങ്ങളും കുതിച്ചെത്തി തീയണക്കാനുള്ള ശ്രമം വേഗത്തിൽ ആരംഭിച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് താമസിക്കാൻ സജ്ജീകരിച്ചിരുന്ന താത്കാലിക ടെന്റുകളിൽ ഒന്നിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് കരുതുന്നത്. ടെന്റുകളിൽ നിന്ന് ആളുകളെ സുരക്ഷിതമായി ഒഴിപ്പിച്ചുവെന്നും യു പി പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കുംഭമേളക്കെത്തിയ തീർത്ഥാടകർ പകർത്തിയ വീഡിയോയാണ് പുറത്തുവന്നത്. കുംഭമേളക്കിടെയുണ്ടായ തീപിടുത്തം ഞെട്ടിക്കുന്നതാണെന്നും ആവശ്യമായ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ അധികൃതർ നടത്തുന്നുണ്ടെന്നും കുംഭമേളയുടെ സംഘാടകർ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ അറിയിച്ചു. News desk Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.